ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി എനിക്ക് പനിയും ചുമയും തൊണ്ടടപ്പും ചെവി വേദനയ്ക്കായിട്ട് ഇരിപ്പായിരുന്നു. കട്ട് ചെയ്ത് വെച്ച ലോങ് ബ്ലൗസിൻ്റെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞ് കഴിഞ്ഞില്ല, സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നില്ല, സംസാരിക്കാനും പറ്റില്ലായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാൻ സാധിച്ചില്ല. ഇപ്പം ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ കൊണ്ട് ആണ് ഈ വീഡിയോ എടുക്കുന്നത്. ശരിക്കും ക്ലിയറായിട്ടൊന്നുമില്ല, എങ്കിലും ഞാൻ ഇടാട്ടോ, കണ്ടോളൂ. ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കഴുത്തിന് വെക്കാനുള്ള പീസ് ഒന്ന് മടക്കി അടിക്കാം ആദ്യമായിട്ട്. കണ്ടോളൂ, ഒരു ഭാഗം പുറത്തെ ഭാഗം നമ്മൾ ഒരു മടക്ക് മടക്കി അടിച്ചു. ഇനി അത് നമ്മുടെ കഴുത്ത് വെട്ടിയ പീസിൽ വെച്ച് അറ്റാച്ച് ചെയ്യണം. കണ്ടോ, ഫ്രണ്ട് കഴുത്താണ്. ഇനി നമുക്കത് പതിച്ചടിക്കാം. അതുപോലെ മറ്റേ ഭാഗവും ബാക്ക് ഭാഗവും അറ്റാച്ച് ചെയ്ത് അടിക്കണം കേട്ടോ. ഒരെണ്ണം ഞാൻ അടിച്ച് കാണിക്കണുള്ളൂ. ഒപ്പം കട്ട് ചെയ്ത് ഉണ്ടോ, എല്ലാം അടിച്ചു. ഇനി നമുക്ക് അതിന് പട്ട വയ്ക്കണം. അതിന് രണ്ടര പട്ട ആദ്യം വയ്ക്കാം നമുക്ക്. അല്ല, ഷോൾഡറാണ് കൂട്ടുന്നത്. ഷോൾഡർ കൂട്ടാം. ഷോൾഡർ ഒരെണ്ണം കൂട്ടി ഇതുപോലെ മറ്റേ ഷോൾഡറും അടിക്കുക. അതിനുശേഷം നമുക്ക് ഫ്രണ്ടിൽ ബട്ടൺ ഇടാനുള്ള പട്ട വയ്ക്കാം കേട്ടോ. പട്ട ആദ്യം വെച്ച് ജോയിൻ്റ് അടിച്ചു. അതിനുശേഷം അതിൻ്റെ ഒരു ഭാഗത്ത് തുമ്പ് മടക്കിയടിക്കുക പട്ടയുടെ. ഒരു ഭാഗം അരഞ്ച് മടക്കിയടിച്ചു.
വീണ്ടും ഉള്ളിലേക്ക് മടക്കി വെച്ച് പതിച്ചടിക്കുക. പിന്നെ പകുതി മടക്കി ഉള്ളിലേക്ക് വെച്ച് പതിച്ച് അടിക്കുക. അപ്പോൾ നമുക്ക് ഹുക്ക് ഇടാനുള്ള ഇതുമിലേക്കാണ് ഹുക്ക് ഇടുക. ഹുക്ക് ഇടാനുള്ള പട്ട 1.5 പട്ടയാണ്. അത് ഇതിന് ശേഷം നമുക്ക് അടിക്കാം. കണ്ടോ, അടിച്ചു കഴിഞ്ഞു. ഇനി മറ്റേ ഭാഗത്ത് 1.5 പട്ട പിടിപ്പിക്കാം. പട്ട വെച്ച് ജോയിൻ്റ് അടിക്കുക. ആദ്യം നല്ല ഭാഗത്ത് നല്ല ഭാഗത്തിൻ്റെ മുകളിൽ വെച്ച് അരഞ്ച് തുമ്പിട്ട് അടിച്ചെടുത്തു. ഇനി അതിനൊന്ന് മടക്കി ഉള്ളിലേക്ക് മടക്കി പതിച്ചടിച്ചിട്ട് ഉള്ളിലേക്ക് മടക്കി തയ്ക്കുക. 1 ഇഞ്ച് മടക്കി. പട്ട വയ്ക്കലും കഴിഞ്ഞു. ഇനി നമുക്ക് കൈ പിടിപ്പിക്കാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. നടുവിൽ സെൻറ്ററിൽ വെച്ച് നല്ല ഭാഗം നല്ല ഭാഗത്തിൻ്റെ മുകളിൽ വെച്ച് സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും അടിച്ചെടുക്കുക. അങ്ങനെ രണ്ട് കൈയും നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. അതുപോലെ മറ്റേ ഭാഗവും സെൻറ്ററിൽ നിന്ന് തയ്യൽത്തുമ്പ് ഒപ്പം വെച്ച് നീറ്റായി അടിച്ചെടുക്കണം. അങ്ങനെ രണ്ട് കൈയും പിടിപ്പിക്കുക. എന്നാ കൈ പിടിപ്പിച്ചു. ഇനി നമുക്കത് കൂട്ടി അടിക്കണം. സൈഡ് 1.5 ഇഞ്ചിട്ട് നമുക്ക് കൈയിൻ്റെ തുമ്പ് തൊട്ട് സ്ലിറ്റിൻ്റെ അവിടെ വരെ അടിച്ചെടുക്കാം. ഒരു 3 ഇഞ്ചോ 2 ഇഞ്ചോ താഴെ നമുക്ക് സ്ലിറ്റ് ഇടാനായിട്ട് വിട്ട് കെട്ടിട്ട് അടിച്ച് നിർത്താം. ഇനി നമുക്ക് ഒരടിയും കൂടി കൊടുക്കാം.
അങ്ങനെ രണ്ട് ഭാഗവും അടിച്ചെടുക്കാം കേട്ടോ. സ്ലിറ്റടിച്ച് മടക്കി വെച്ച് സ്ലിറ്റ് രണ്ട് ഭാഗത്തും ഇതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. രണ്ട് ഭാഗത്തെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ കണ്ടോ, നല്ല ഭംഗിയില്ലേ? കണ്ടോ, അടി മടക്കി അടിക്കാൻ, അടി മടക്കി തയ്ക്കാം. ഇങ്ങനെ മടക്കി അടിക്കൽ കഴിഞ്ഞ് ബ്ലൗസ് റെഡി.